ഇനി ബംഗ്ലാദേശിൽ ജീവിക്കാൻ ഭയമാണ്. ഒരു നിമിഷം പോലും ഇവിടെ നിൽക്കാൻ ആഗ്രഹിക്കുന്നില്ല. വേണ്ട രീതിയിൽ സഹായം ലഭിച്ചാൽ ഇന്ത്യയിലേക്ക് മടങ്ങാൻ താല്പര്യപ്പെടുന്നു എന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് ബംഗ്ലാദേശിൽ മതനിന്ദ ആരോപിച്ചുകൊണ്ട് ആൾക്കൂട്ടം കൊലപ്പെടുത്തിയ ദീപു ചന്ദ്രദാസിന്റെ സഹോദരൻ. പ്രശ്നം അതിരൂക്ഷമായ സാഹചര്യത്തിലാണ് ഇത്തരമൊരു പ്രതികരണം നടത്തിയിരിക്കുന്നത്. ബംഗ്ലാദേശ് സർക്കാരിന്റെ ഭാഗത്തു നിന്ന് പോലും യാതൊരു വിധത്തിലുള്ള സഹായങ്ങളും ഇവർക്ക് ലഭിക്കാത്ത സാഹചര്യത്തിലാണ് ഇന്ത്യയിലേക്ക് അഭയം പ്രാപിക്കാനുള്ള തീരുമാനമെടുത്തിരിക്കുന്നത്. മാത്രമല്ല, മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയ്ക്ക് ഇന്ത്യ നൽകുന്ന സംരക്ഷണവും പിന്തുണയും ആ യുവാവിന്റെ ഉള്ളിൽ ധൈര്യത്തിന്റെ ചെറുനാളം വന്നിട്ടുണ്ടാകാം എന്നതാണ് മറ്റൊരു വസ്തുത. ഇന്ത്യ ഏറെ സുരക്ഷിതമായ ഇടമാണ് എന്നും ഒരിക്കലും മതത്തിന്റെ അടിസ്ഥാനത്തിൽ ക്രൂരമായ പീഡനങ്ങൾ അനുഭവിക്കേണ്ടി വരില്ല എന്ന് അവർക്കുറപ്പുള്ളതിനാലാകാം ഇന്ത്യയിലേക്ക് മടങ്ങാൻ പ്രേരിപ്പിക്കുന്നത് എന്നതാണ് മറ്റൊരു വിലയിരുത്തലായി പുറത്തു വരുന്നത്. ബംഗ്ലാദേശിൽ ഇനി ജീവിക്കാൻ ആഗ്രഹിക്കുന്നില്ലെന്നും ഇന്ത്യയിലേക്ക് മടങ്ങാൻ ആഗ്രഹിക്കുന്നതായും ആൾക്കൂട്ട കൊലയ്ക്ക് ഇരയായ ദീപു ചന്ദ്രദാസിന്റെ സഹോദരൻ അബു റോബി ദാസാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. അവർ മതനിന്ദ നടത്തില്ല എന്നും ജോലിസ്ഥലത്ത് പ്രശ്നങ്ങളാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നും അവർ പറയുന്നു. സഹോദരൻ ആരെയും അപമാനിച്ചിട്ടില്ല. ഇവർ ഞങ്ങൾ ഭയത്തോടെയാണ്, അതായത് ഇവിടെ ഞങ്ങൾ ഭയത്തോടെയാണ് ജീവിക്കുന്നത്. വേണ്ട സഹായം ലഭിക്കുകയാണെങ്കിൽ ഇന്ത്യയിലേക്ക് മടങ്ങാൻ താല്പര്യപ്പെടുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ പീഡനം തുടരുന്നതിൽ ഇടക്കാല സർക്കാരിന് വീഴ്ച സംഭവിച്ചുവെന്ന് ആരോപിച്ചുകൊണ്ട് ബംഗ്ലാദേശിലെ ന്യൂനപക്ഷ വിഭാഗങ്ങൾ ധക്കയിൽ വൻ പ്രതിഷേധം നടത്തി. ബംഗ്ലാദേശ് വിദ്യാർത്ഥി നേതാവ് ഷെരീഫ് ഉസ്മാൻ ഹാദിയയുടെ കൊലപാതകത്തെ തുടർന്നുണ്ടായ ആക്രമണങ്ങൾക്കിടയിലാണ് ദീപുദാസ് കൊല്ലപ്പെട്ടത്. പോലീസ് നൽകുന്ന വിവരമനുസരിച്ച് ധക്ക മൈമൻസിംഗ് ദേശീയപാതയുടെ ഓരത്ത് യുവാവിന്റെ മൃതദേഹം ഉപേക്ഷിച്ച് കത്തിക്കുകയായിരുന്നു. അതേപോലെ തന്നെ പയനിയർ നെറ്റ് വൈറസ് ലിമിറ്റഡ് എന്ന കമ്പനിയിലായിരുന്നു ദീപു ചന്ദ്രദാസ് ജോലി ചെയ്തിരുന്നത്. സ്ഥാപനത്തിന്റെ ഫ്ലോർ മാനേജർ സ്ഥലത്ത് നിന്ന് സൂപ്പർവൈസർ പദവിയിലേക്കുള്ള സ്ഥാനക്കയറ്റത്തിനായി ദീപു അടുത്തിടെ തന്നെ ഒരു പരീക്ഷ എഴുതിയിരുന്നുവെന്നും അതുമായി ബന്ധപ്പെട്ട് ദീപുവിന് പല സഹപ്രവർത്തകരുമായി തന്നെ തർക്കങ്ങൾ ഉണ്ടായിരുന്നുവെന്നും സഹോദരൻ വ്യക്തമാക്കുന്നുണ്ട്. സംഭവ ദിവസം തന്നെ ഫാക്ടറിക്കുള്ളിൽ പ്രശ്നങ്ങൾ ആരംഭിച്ചു. ഡിസംബർ 18-ന് ഉച്ച കഴിഞ്ഞപ്പോൾ ദീപുവിനെ ജോലിയിൽ നിന്നും പിരിച്ചുവിട്ടു. ക്ഷമ ചോദിച്ചിട്ടും അവർ വെറുതെ വിട്ടില്ല. ദീപുവിന്റെ സുഹൃത്തായ ഹിമൽ പിന്നീട് വിളിക്കുകയും പ്രവാചകനെ കുറിച്ച് മോശമായി സംസാരിച്ചു എന്ന് ആരോപിച്ചുകൊണ്ട് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയതായി അറിയിക്കുകയും ചെയ്തുവെന്നതാണ് സഹോദരൻ ഇവിടെ പറഞ്ഞിരിക്കുന്നത്. കുറച്ചു കഴിഞ്ഞ് അദ്ദേഹം വീണ്ടും വിളിക്കുകയും സഹോദരൻ മരിച്ചതായി പറയുകയും ചെയ്തു. മതത്തെ അധിക്ഷേപിക്കുന്നുവെന്ന ആരോപണങ്ങൾക്ക് യാതൊരു തെളിവും ഇല്ല എന്നതാണ് പോലീസ് വ്യക്തമാക്കിയത്. ബംഗ്ലാദേശിലെ പോലീസും റാപ്പിഡ് ആക്ഷൻ ബറ്റാലിയനും ഇതുവരെയും ദീപു മതത്തെ അധിക്ഷേപിച്ചുവെന്ന വാദങ്ങൾ ശരിവെക്കുന്ന തെളിവുകൾ ഒന്നും തന്നെ കണ്ടെത്തിയിട്ടില്ല എന്നതാണ് മറ്റൊരു വസ്തുത. ഇവയെല്ലാം നിൽക്കെ തന്നെയാണ് ഇത്തരത്തിൽ ഒരു കൊലപാതകം അവിടെ നടന്നിരിക്കുന്നത് എന്നതാണ് സഹോദരൻ വ്യക്തമാക്കിയിരിക്കുന്നത്. മാത്രമല്ല, സഹോദരന്റെ ഉള്ളിൽ ഉണ്ടായ ആശങ്കകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതായത് അദ്ദേഹം ഇന്ത്യയെ വലിയ സുരക്ഷിതമായ ഒരു ഇടം അല്ലെങ്കിൽ ഒരു താവളം എന്ന രീതിയിലാണ് കണക്കാക്കിയിരിക്കുന്നത്. News desk Karma News.